ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിൽ ഒരാളാണല്ലോ നമ്മുടെ രജനീകാന്ത് എന്ന് പറയുന്നത്. സാധാരണ സിനിമാ നടന്മാരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് സിനിമകളിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും സ്വന്തം വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ നരച്ച മുടിയും കഷണ്ടിയും ആ പ്രായം തോന്നിക്കുന്നതെല്ലാം എന്തൊക്കെയുണ്ടോ അതൊക്കെ അങ്ങനെ തന്നെയാണ്. ഒന്നും മേക്കപ്പ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ കളർ ഉപയോഗിച്ചിട്ട് അദ്ദേഹം മാറ്റാറില്ല. അദ്ദേഹം എങ്ങനെയാണോ അങ്ങനെയാണ് ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. അങ്ങനത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അദ്ദേഹം. അതുകൊണ്ട് ആളുകൾക്ക് പൊതുവെ അദ്ദേഹത്തെ വളരെ ഇഷ്ടവുമാണ്. വളരെയധികം സമ്പത്ത് അദ്ദേഹത്തിന് സിനിമയിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതിൽ വലിയൊരു അളവിൽ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സത്പ്രവർത്തികൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് സാധുക്കളായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. തൻ്റെ വ്യക്തി ജീവിതത്തിൽ വലിയ ആഡംബരമൊന്നും കാണിക്കാത്ത ആളുമാണ്. ഈ രജനീകാന്തിന്റെ സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത് 80കളുടെയും 90കളുടെയും തുടക്കത്തിലും അതിനിടയിലും അദ്ദേഹം വല്ലാണ്ട് ഈ മെഡിറ്റേഷനോടും ഹിന്ദു ഫിലോസഫിയോടുമൊക്കെ വളരെയധികം അദ്ദേഹത്തിന് അടുപ്പം തോന്നി തുടങ്ങുകയാണ്. ആദ്യകാലങ്ങളിൽ സ്വാമി വിവേകാനന്ദന്റെ പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കാൻ തുടങ്ങുന്നു. പിന്നീട് പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥ എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം വായിക്കുന്നു. ഇതിനിടയിൽ അദ്ദേഹം പലപ്പോഴും ഹിമാലയത്തിലേക്കുള്ള യാത്രകൾ ആരംഭിക്കുകയാണ്. 95-ലൊക്കെ അദ്ദേഹം കേദാർനാഥ്, ഋഷികേശ്, ബദ്രീനാഥ് തുടങ്ങിയ പ്രധാനപ്പെട്ട ആത്മീയതയുടെ ഏറ്റവും ഉന്നത സ്ഥലത്തിൽ നിൽക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ അദ്ദേഹം പോകുന്നു. ആത്മീയതയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജേണിയിലെ ഒരു തുടക്ക കാലഘട്ടമായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തെ കാണാം. എന്നാൽ 1999 ആവുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവുകയാണ്. അദ്ദേഹം ഒരു സാധാരണ ഒരു സ്പിരിച്വാലിറ്റിയോട് അട്രാക്റ്റ് ആയിട്ട് നിന്ന ഒരാള് പൂർണ്ണമായിട്ടും ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയെ മാറ്റുകയാണ്. ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ ഈ കാലത്ത് അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. അങ്ങനെ അദ്ദേഹം ഹിമാലയത്തിലേക്ക് തുടർച്ചയായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. പലപ്പോഴും ആരും അറിഞ്ഞു പോലുമില്ല. അദ്ദേഹം വളരെ സ്വകാര്യമായിട്ട് പോകുന്നു. എന്തിനു പോകുന്നു എന്ന് ആർക്കും അറിയില്ല. അതുപോലെ അദ്ദേഹം മടങ്ങി വരുന്നു. ഇത് അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. റെഗുലറായിട്ട് അദ്ദേഹം മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. യോഗയെക്കുറിച്ച് അദ്ദേഹം വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നു. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഈ സ്പിരിച്വൽ ജേർണിയിൽ പകുതിയിലേറെ കാര്യങ്ങളും ഇന്നും സ്വകാര്യമായിട്ട് തന്നെ അദ്ദേഹം വെച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ആത്മീയതയിലേക്കുള്ള യാത്രയിലെ എല്ലാ വിവരങ്ങളും അദ്ദേഹം എവിടെയും ആരോടും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചില ചെറിയ ഹിന്റുകളൊക്കെ നൽകിയിട്ടുണ്ട് എന്നതിനപ്പുറം വളരെ സ്വകാര്യത അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ആത്മീയ വിഷയങ്ങളിൽ പുലർത്തുന്ന ഒരാളാണ് അദ്ദേഹം. രമണ മഹർഷി, അതുപോലെ രാഘവേന്ദ്ര സ്വാമി, ബാബാജി ടീച്ചിങ്സ് ഒക്കെ ഇദ്ദേഹം വളരെയധികം ഫോളോ ചെയ്യുന്നുണ്ട്. ബാബാജിയെക്കുറിച്ച് വളരെ ആഴത്തിൽ തനിക്കറിയാമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതായത് ബാബാജിയുടെ ശക്തി എന്താണ്, അദ്ദേഹത്തിന് എന്തിനൊക്കെ സാധിക്കും, ഇതിനെക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ വീഡിയോ ഇപ്പോഴും നമുക്ക് യൂട്യൂബിനകത്ത് കാണാൻ പറ്റും. ബാബാജിയെക്കുറിച്ച് വാചാലനായിട്ടുള്ള ഒരാളാണ് രജനീകാന്ത്.
മെഡിറ്റേഷൻ എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ യോഗയ്ക്ക് നമുക്ക് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാൻ കഴിയാത്തത്ര പവർ ഉണ്ടെന്ന് ലോകത്തോട് അദ്ദേഹം പറഞ്ഞു. 80കളിലും 90കളിലും ഒക്കെ അദ്ദേഹവും ഒരു വിദ്യാർത്ഥിയെ പോലെയായിരുന്നു. ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന സംശയമുള്ളയാള്. എന്നാൽ സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെയും യോഗയിലൂടെയും ഹിമാലയത്തിൽ പോകുന്നതിലൂടെയും ഗുരുക്കന്മാരെ കാണുന്നതിലൂടെയും ഒക്കെ അദ്ദേഹം ആർജിച്ചെടുത്ത അദ്ദേഹത്തിന്റെ അറിവിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു ദിവസം ലോകത്തോട് പറഞ്ഞു, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്ര ശക്തി മെഡിറ്റേഷനുണ്ട്. ബാബാജി എന്നത് ഒരു കെട്ടുകഥയല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്. ബാബാജിയെ കണ്ടവരായിട്ട് ഒരുപാട് പേര് അവകാശപ്പെട്ടിട്ടുണ്ട്. 2000 വർഷത്തിലേറെയായിട്ട് ഇപ്പോഴും ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ഒരു മഹായോഗിയായിട്ട് അദ്ദേഹത്തെ കാണുന്നവരുണ്ട്. മുരുകന്റെ അവതാരമായി കാണുന്നവരുണ്ട്. ആദിയോഗിയുടെ അല്ലെങ്കിൽ ഈ മഹാദേവന്റെ അംശമായി കാണുന്നവരുണ്ട്. അങ്ങനെ ബാബാജിയെ കുറിച്ച് പലർക്കും പല കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ ബാബാജിയുടെ എക്സിസ്റ്റൻസ് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും അദ്ദേഹത്തെ കണ്ടു എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന പറയുന്ന ഒരുപാട് പേര് ഇന്നും നമ്മുടെ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രജനീകാന്തുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഇത് രജനീകാന്ത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല, എവിടെയും അവകാശപ്പെട്ടതായിട്ട് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പൊതുവെ സ്പിരിച്വൽ ചർച്ചകൾക്കിടയിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇഷ്ടപ്പെടുന്ന അത്തരം ഡിസ്കഷൻസ് നടക്കുന്ന ആളുകൾക്കിടയിൽ രജനീകാന്തുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ട്. അത് അദ്ദേഹത്തിന്റെ പുനർജന്മവുമായി ബന്ധപ്പെട്ടാണ്. ലാഹിരി മഹാശയൻ എന്ന് പറയുന്ന ഒരു മഹാനായ യോഗി നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. ബംഗാളില് കൃഷ്ണ നഗരത്തിലെ നദിയ താലൂക്കില് ഖുർണി ഗ്രാമത്തില് 1828 സെപ്റ്റംബർ 30-നാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ശ്യാമ ചരണ ലാഹിരി എന്നാണ്. പിൽക്കാലത്ത് ലാഹിരി മഹാശയൻ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ജാതി മത ഭേദമൊന്നുമില്ലാതെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് അല്ലെങ്കിൽ യോഗികൾക്ക് ക്രിയായോഗയുടെ ദീക്ഷ നൽകിയ യോഗ്യവര്യനാണ് ഇദ്ദേഹം. കുട്ടിക്കാലത്ത് വാരണാസിയിൽ താമസമാക്കിയ ഇദ്ദേഹം ഹിന്ദി, ഉറുദു, സംസ്കൃതം, ബംഗാളി, ഫ്രഞ്ച്, ഇംഗ്ലീഷ് തുടങ്ങി നിരവധി ഭാഷകൾ വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മനുഷ്യനായിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിന്റെ മിലിറ്ററി എഞ്ചിനീയറിംഗ് വകുപ്പിൽ ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. 1860-ൽ തന്റെ 33-ാമത്തെ വയസ്സിൽ ഹിമാലയത്തിലെ റാണി ഖേത്തിൽ വച്ച് തന്റെ ഗുരുനാഥനായിട്ടുള്ള മഹാവതാർ ബാബാജിയെ ഇദ്ദേഹം കണ്ടുമുട്ടുകയും ക്രിയാദീക്ഷ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതോടെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഈ ബാബാജിയുടെ ദർശനം കിട്ടുകയും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ ഇന്ന് അറിയപ്പെടുന്ന ലാഹിരി മഹാശയനായിട്ട് മാറുകയാണ്. അപ്പൊ ഇദ്ദേഹം അതിനു മുമ്പ് തന്നെ വേദങ്ങളെക്കുറിച്ച് താല്പര്യമുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം വേദങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ മഹാവതാർ ബാബാജിയെ നേരിട്ട് കണ്ടിട്ടുള്ള മനുഷ്യരിൽ ഒരാളാണ് ലാഹിരി മഹാശയൻ. അദ്ദേഹത്തിന് മഹാവതാർ ബാബാജിയിൽ നിന്ന് നേരിട്ട് ക്രിയാദീക്ഷ കിട്ടുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ബാബാജിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം ഈ അറിവ് നിരവധി പേർക്ക് പകർന്നു കൊടുക്കുന്നത്. ഏതാണ്ട് 1000-ഓളം വരുന്ന സന്യാസിമാർക്കോ യോഗികൾക്കോ ഒക്കെ അദ്ദേഹം, അതായത് ലാഹിരി മഹാശയൻ ക്രിയായോഗയുടെ ദീക്ഷ നൽകിയിട്ടുണ്ട്. വേദശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ സിദ്ധാന്തപരമായ ചർച്ച ഒഴിവാക്കി അവയെ സാക്ഷാത്കരിക്കുന്നതിന് സ്വയം സമർപ്പിക്കാൻ അദ്ദേഹം തന്റെ ശിഷ്യരോട് പറഞ്ഞു. 1895 സെപ്റ്റംബർ 26-നാണ് ലാഹിരി മഹാശയൻ തന്റെ ദേഹം വെടിയുന്നത്. ക്രിയായോഗികളുടെ കൂട്ടത്തില് ഏറ്റവും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒരാളാണ് ലാഹിരി മഹാശയൻ. എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, സ്പിരിച്വൽ വിഷയങ്ങളിൽ തൽപരരായിട്ടുള്ള ആളുകൾക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. ആ ചർച്ച എന്ന് പറയുന്നത് ലാഹിരി മഹാശയന്റെ പുനർജന്മമാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന സിനിമാ നടനായിട്ടുള്ള രജനീകാന്ത് എന്നതാണ് ആ ഒരു ചർച്ച എന്നത്. നമുക്കറിയാം, പുനർജന്മത്തെക്കുറിച്ച് ഈ അടുത്തിടെ നമ്മുടെ ശ്രീ എം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സിലോ മറ്റോ ആണ് ഒരു അഭിമുഖം കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, പലർക്കും പുനർജന്മം എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോൺസ്പിറസി തിയറി ആയിരിക്കാം, വെറും ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു തിയറിയോ മാത്രമായിരിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ഞാൻ ബോധ്യപ്പെട്ട ആളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് തൻ്റെ മുൻ ജന്മത്തെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ആളാണ് നമ്മുടെ ശ്രീ എം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം തന്നെ അന്വേഷിച്ച് ആ തെളിവുകൾ കണ്ടെത്തി ബോധ്യപ്പെട്ട ആളാണ്. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ മുമ്പിലുണ്ട്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, സയന്റിസ്റ്റുകൾക്കിടയിൽ പോലുമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ പിന്നീട് ചെയ്യാം. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന നമ്മുടെ ശാന്തി ദേവി. അപ്പോൾ ഈ പുനർജന്മം എന്നത്, അതായത് മുൻ ജന്മത്തിൽ ഞാൻ എന്തായിരുന്നുവെന്ന് ഈ ജന്മത്തിൽ ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ച് കണ്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യും? അത് വിശ്വസിക്കുക അല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുമ്പിലില്ല. അങ്ങനെ ബോധ്യപ്പെട്ട ആളാണ്, മുൻ ജന്മങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ട ആളാണ് നമ്മുടെ ശ്രീയമ്മ എന്ന് പറയുന്നത്. അപ്പൊ പുനർജന്മം എന്ന് പറയുന്നത് എന്നാൽ പോലും ഇപ്പോഴും ഒരു തർക്ക വിഷയമാണ്. അത് തർക്കങ്ങൾ എപ്പോഴും നല്ലതാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അപ്പോഴേ നമുക്ക് കണ്ടെത്താനും അറിയാനും ഒക്കെ സാധിക്കുകയുള്ളൂ. തർക്കമാണ് എന്തിനും ഏറ്റവും അടിസ്ഥാനമായിട്ട് നല്ലതെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഈ പുനർജന്മത്തെക്കുറിച്ച് 100% അത് സത്യമാണെന്ന് പറയാനും എനിക്കും കഴിയില്ല, എനിക്ക് വ്യക്തിപരമായ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തടത്തോളം കാലം. പക്ഷെ എന്നിരുന്നാലും ഉണ്ടാകാം എന്ന സാധ്യതയെ ഒരിക്കലും തള്ളി പറയുന്നുമില്ല. ഇപ്പൊ ലാഹിരി മഹാശയന്റെ പുനർജന്മമാണ് നമ്മുടെ രജനീകാന്ത് എന്ന് അദ്ദേഹം ഈ അടുത്ത കാലത്ത് തിരിച്ചറിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതും ബാബാജിയുടെ തന്നെ ഒരു ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ മഹാവതാർ ബാബാജിയിലൂടെ തന്നെ ഇക്കാര്യം രജനീകാന്ത് അറിഞ്ഞു എന്നും അപ്പോഴാണ് അദ്ദേഹത്തിന് തന്റെ പുനർജന്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഈ ജന്മത്തിലും മഹാവതാർ ബാബാജിയെ സ്വന്തം ഗുരുവായിട്ട് തന്നെ സ്വീകരിച്ചാണ് ഈ അടുത്ത കാലത്ത് വരെ നമ്മുടെ രജനീകാന്ത് ഒരു പബ്ലിക് പ്ലേസിൽ ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ സംസാര ശൈലി കണ്ടാൽ തന്നെ നമുക്കറിയാം മഹാവതാർ ബാബാജി അദ്ദേഹം ഗുരുവിനെ പോലെ കണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
ലാഹിരി മഹാശയൻ അദ്ദേഹത്തിന്റെ ബാബാജിയുടെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ലാഹിരി മഹാശയന്റെ പുനർജന്മമാണ് രജനീകാന്തെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹവും അങ്ങനെ ഒരു വിശ്വാസം പിന്തുടരാനുള്ള സാധ്യത കാണുന്നുണ്ട്, ബാബാജിയെ ഗുരുവായിട്ട് കണ്ടുകൊണ്ട്. അപ്പോ ഇത് എത്രത്തോളം നമുക്ക് തെളിയിക്കാൻ പറ്റുമെന്നൊന്നും ചോദിച്ചാൽ ഒരു രക്ഷയില്ല. ആത്മീയ കാര്യങ്ങളിൽ തെളിയിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോ കൃഷ്ണനെയോ അല്ലെങ്കിൽ രാമനെയോ ശിവനെയോ വിഷ്ണുവിനെയോ അള്ളാഹുവിനെയോ യേശുവിനെയോ ആരെങ്കിലും കണ്ടവരുണ്ടോ ഈ ലോകത്ത്? നേരിട്ട് കണ്ട് സംസാരിച്ച് ചായ കുടിച്ച് പിരിഞ്ഞ എന്തെങ്കിലും സംഭവം ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. ഈ ദൈവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇതിൽ ഏത് ദൈവമാണ് യഥാർത്ഥ ദൈവം എന്ന് ചോദിച്ചാലും അറിയില്ല. കാരണം നേരിട്ട് കണ്ട് നമ്മളാരും ബോധ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സയൻസിന്റെ കണ്ണിലൂടെയാണെങ്കിൽ ഏത് കാര്യവും നമുക്ക് ശാസ്ത്രീയമായി നമുക്ക് ബോധ്യമാകണം, എങ്കിൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ കഴിയൂ. അങ്ങനെ നോക്കിയാൽ ദൈവത്തെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ആരും ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല ഇപ്പോ. ഇനിയിപ്പോ അഥവാ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് തെളിയിക്കാൻ പറ്റണ്ടേ? അവർക്ക് അവർ കണ്ടു എന്ന് ലോകത്തെ തെളിയിക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ അത് ആരെങ്കിലും വിശ്വസിക്കൂ. അതുപോലെയാണ് ബാബാജിയുടെ കാര്യവും. ബാബാജി ഉണ്ട് എന്ന് ഒരുപാട് പേര് കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വിശ്വസിക്കണമെങ്കിൽ ഞാൻ മൂപ്പരെ കണ്ടാലല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുവരെയും അദ്ദേഹം കണ്ടിരിക്കാം എന്ന പോയിന്റാണ് എൻ്റെ വാദം ഇതിനകത്ത്. ആ ഒരു വ്യക്തി പറയുന്നതിനെ അല്ലെങ്കിൽ എക്സ് ഓർ വൈ ഒരാൾ പറയുകയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം എനിക്ക് ക്രിയാദീക്ഷ തന്നു എന്നൊരാൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും പോസിബിലിറ്റി ഉണ്ട്. ഈ ആ വ്യക്തി പറയുന്നത് കള്ളമാണ് എന്ന് ഞാൻ എന്തിന് ശഠിക്കണം? ചിലപ്പോൾ കണ്ടിരിക്കാം, അദ്ദേഹത്തിന് അതിനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ വെറുതെ തള്ളുന്നത് ആകാം. ഒരു 50-50 ചാൻസ് ആണ്. അതുകൊണ്ട് ഒന്നും നമുക്കില്ലെന്ന് തീർത്ത് പറയാനും പറ്റില്ല, ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ഇതിന്റെ ഇടയിലൊരു ബാലൻസ് കെ നായർ കളിക്കാൻ മാത്രമേ പറ്റൂ. അപ്പൊ എന്തായാലും ലാഹിരി മഹാശയന്റെ പുനർജന്മമാണ് നമ്മുടെ രജനീകാന്ത് എന്നാണ് കരുതപ്പെടുന്നത്. രജനീകാന്ത് ഒഫീഷ്യലായിട്ട് എവിടെയും അത് അവകാശപ്പെട്ടിട്ടില്ല. പിന്നെ ചിലര് ഇതിനെ ശരിവെക്കാനായിട്ട് ഇരുവരുടെയും ചിത്രങ്ങൾ വലിയ സിമിലാരിറ്റി ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അതായത് രജനീകാന്തിന്റെയും ലാഹിരി മഹാശയന്റെയും ഒരു ചിത്രം ചില സിമിലാരിറ്റീസ് ഒക്കെ ഉണ്ട്. അങ്ങനെ എക്സാക്ട് ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയാനും പറ്റില്ല. പക്ഷേ ഇപ്പോൾ കഷണ്ടിയൊക്കെ ഉള്ളതുകൊണ്ടാവാം. എന്നിരുന്നാലും ചില ചെറിയ സിമിലാരിറ്റീസ് ഒക്കെ രണ്ടുപേരുടെയും ചിത്രങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങൾക്കിത് കണ്ടിട്ട് അങ്ങനെ ഒരു സിമിലാരിറ്റി തോന്നുന്നുണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ ഒരു വാദം ആരെങ്കിലും പറഞ്ഞതായിട്ട്, ഒരുപാട് പേര് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ടും എഴുതിയതായിട്ടും ഒക്കെ കണ്ടിരുന്നു. ചില ആർട്ടിക്കിൾസും വായിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ഈ അടുത്ത കാലത്താണ് രജനീകാന്ത് അറിഞ്ഞത് എന്നും അതുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ ഇപ്പോൾ ആത്മീയതയിലേക്ക് തിരിഞ്ഞത് എന്നുമൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.